അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശ്രീരാമപത്നിയായ സീതാദേവിയുടെ പ്രതിഷ്ഠയുള്ള പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിലേക്കും ഭക്തജനങ്ങളുടെ ഒഴുക്ക്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രം കൂടിയാണ് സീതാലവകുശ ക്ഷേത്രം. ദേശീയ ചാനലുകളിലടക്കം ഈ ക്ഷേത്രം ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്.
ശ്രീരാമന്റെയും സീതാദേവിയുടെയുമെല്ലാം ഐതിഹ്യങ്ങൾ ഒട്ടേറെ നിറഞ്ഞ സ്ഥലമാണ് പുൽപ്പള്ളി. രാമായണ കഥകൾ ഉറങ്ങുന്ന നിരവധി സ്ഥലങ്ങൾ പുൽപ്പള്ളിയിലും പരിസരങ്ങളിലുമായുണ്ട്. കേരളത്തിൽ ലവകുശന്മാരെ ആരാധിക്കുന്ന ഏക ക്ഷേത്രം കൂടിയാണ് ഇവിടം. ശ്രീരാമൻ തന്റെ ഭാര്യ സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിച്ചപ്പോൾ പുൽപ്പള്ളി ആശ്രമക്കൊല്ലി ആശ്രമത്തിൽ ദേവി അഭയം പ്രാപിച്ചെന്നും അവിടെ അവർ ലവകുശന്മാർക്ക് ജന്മം നൽകിയെന്നുമാണ് ഐതിഹ്യം.
പുൽപ്പള്ളിയിൽ സീതാദേവി അന്തർധാനം ചെയ്ത സ്ഥലത്തുള്ള സീതാദേവി ക്ഷേത്രത്തിനും പ്രാധാന്യം അർഹിക്കുകയാണ്. ഈ വിവരമറിഞ്ഞ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട് മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം ഭക്തർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ചുറ്റുവിളക്ക് ആറാട്ട് മഹോത്സവത്തിൽ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം ഭക്തന്മാർ ഇവിടെ പങ്കെടുക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ശ്രീരാമ ക്ഷേത്ര നിർമ്മാണ സമയത്ത് സീതാദേവി ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്ത, സീതാദേവി സ്വമക്കളായ ലവകുശന്മാർക്ക് ജന്മം നൽകിയ ഈ പുൽപ്പള്ളിയും വളരെയധികം പാവനവും പ്രസിദ്ധവുമായി മാറുകയാണ്.
ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ചേടാറ്റിൻകാവ്. വാത്മീകി തപസ് അനുഷ്ഠിച്ചതായി വിശ്വസിക്കപ്പെടുന്ന മുനിപ്പാറ, രാമായണം എഴുതിയ ആശ്രമം, ലവകുശന്മാർ കളിച്ചു വളർന്ന ശിശുമല എന്നിവയെല്ലാം ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. ക്ഷേത്രക്കുളവും ക്ഷേത്രത്തിന് മുന്നിൽ ഒരുക്കിയ ശങ്കരൻകുട്ടി എന്ന ആനയുടെ പ്രതിമയുമെല്ലാം ആളുകളെ ആകർഷിക്കുന്നുണ്ട്. പഴശ്ശിരാജാവിന്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്നു. സമീപകാലത്തായി സീതാദേവി ക്ഷേത്രം ദേശീയ ചാനലുകളിലടക്കം നിറഞ്ഞു നിൽക്കുകയാണ്. C D Babu, Malanad news, Pulpally.